അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. വിവിധ അവയവങ്ങളോടും പ്രാണൻ, ബുദ്ധി, മനസ്സ് തുടങ്ങിയ ഇന്ദ്രിയങ്ങളോടും കൂടിയിരിക്കുന്നതാണ് ഞാൻ. എന്നാൽ ഞാൻ അവയവങ്ങളിൽ നിന്ന് ഭിന്നനാണ്. അവയവങ്ങളോട് ചേർന്നിരിക്കുന്ന ഞാൻ അവയവമല്ല. ഞാൻ പഞ്ചഭൂതങ്ങളുടെ സംഘാതങ്ങളുമല്ല. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ ആര്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ആദ്യ ശ്ലോകം. ആ ശ്ലോകത്തെ സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശാങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രത്തിൽ ഒന്നാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ പറഞ്ഞു, പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത് സുഖം പരമഹംസഗതിം തുരീയം. ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ ഞാൻ പ്രഭാതകാലത്തിൽ സ്മരിക്കുന്നു, അഥവാ ഒന്നാമതായി സ്മരിക്കുന്നു. എങ്ങനെയുള്ള ആത്മതത്വത്തെ? സച്ചിത് സുഖത്തെ, പരമഹംസഗതിയെ, തുരീയത്തെ, യാതൊന്ന് ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നുവോ അതിനെ നിത്യമായ ബ്രഹ്മമെന്ന് ഞാൻ സ്മരിക്കുന്നു, അഥവാ അങ്ങനെയെല്ലാമുള്ള നിത്യമായ ബ്രഹ്മത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന് പറയുകയാണ്. ഇവിടെ ഈ ആത്മാ ബ്രഹ്മൈക്യ ജ്ഞാനത്തിന് അതിനെ ദൃഢീകരിക്കുന്ന തത്വത്തെ അനുസന്ധാനം ചെയ്ത് സ്മരിക്കുകയാണ്. നിഷ്കളമഹം, അഹം നിഷ്കളം. കല എന്ന് പറഞ്ഞാൽ അവയവമാണ്. കലകളോടൊത്ത് അവയവങ്ങളോടൊത്താണ് താൻ തന്നെ ഇത്രയും കാലം മനസ്സിലാക്കിയത്. കയ്യ്, കാല്, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇനി പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അങ്ങനെ വിവിധങ്ങളായ അവയവങ്ങളോടുകൂടി കലകളോടുകൂടി നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നു. ശരിയാണ്, ഈ കലകളോടുകൂടി ഇരിക്കുന്നവൻ ഞാനാണ്. എന്നാൽ ഞാൻ കലകളിൽ നിന്ന് ഭിന്നനാണ്. അവയവങ്ങളോട് ചേർന്നിരിക്കുന്ന ഞാൻ അവയവമല്ല. അവയവങ്ങളോട് ചേർന്നിരിക്കുമ്പോൾ ഞാൻ അവയവി എന്ന ഭാവമുള്ളവനാണ്. പക്ഷേ പരമാർത്ഥത്തിൽ ഞാൻ അവയവമോ അവയവിയോ അല്ല. അവയവത്തോട് ചേരുമ്പോഴേ ഈ ഭാവങ്ങൾ എനിക്ക് വരുന്നുള്ളൂ. അപ്പോൾ വാസ്തവത്തിൽ ഞാൻ ആര്? ജാഗ്രത്തിൽ ഏതേത് അവയവങ്ങളോട് താതാത്മ്യമോ അതല്ല സ്വപ്നത്തിൽ. സ്വപ്നവും കഴിഞ്ഞ് സുഷുപ്തിയിലെത്തുമ്പോൾ യാതൊരവയവവും ഇല്ല, ഒരവയവ താതാത്മ്യവുമില്ല. അപ്പം തൻ്റെ പാരമാർത്ഥികമായ ഭാവം നിരവയവമാണ്. ഓരോ അവയവത്തോട് ചേരുമ്പോൾ അതുള്ള പോലെ താൻ പ്രവർത്തിക്കുന്നു, പ്രകാശിക്കുന്നു. ആ ഒരു പാരമാർത്ഥിക ഭാവത്തെയാണ് അനുസന്ധാനം ചെയ്യുന്നത് നിഷ്കളം.
കലാരഹിതമായ അവയവരഹിതമായ തന്നെ താൻ സ്മരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, നച ഭൂതസംഘ അഹം ന ഭൂതസംഘ, ഞാൻ ഭൂതസംഘമല്ല. ഭൂതസംഘം എന്ന് പറഞ്ഞാൽ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഈ പഞ്ചഭൂതങ്ങളുടെ സംഘാതം. നമുക്കറിയാം, സ്ഥൂലമായ പഞ്ചഭൂതങ്ങളുടെ സംഘാതമാണ് നമ്മുടെ സ്ഥൂല ശരീരം. സൂക്ഷ്മങ്ങളായ പഞ്ചഭൂതങ്ങളുടെ സംഘാതങ്ങളാണ് മനസ്സും പ്രാണനും. അതുപോലെ സൂക്ഷ്മഭൂതങ്ങളിൽ നിന്നാണ് ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഉരുത്തിരിയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെല്ലാം ഈ ഭൂതസംഘമാണ്, പഞ്ചഭൂത സംഘമാണ്. ഇവ എൻ്റെതാണ്, ഞാനല്ല. ഇവയിലൂടെ ഞാൻ പ്രവർത്തിക്കുകയാണ്, അല്ലാതെ അവ ഞാനല്ല. ഇവയിലൂടെ ഞാൻ അനുഭവിക്കുകയാണ്, അല്ലാതെ അവയെ ഞാനല്ല. അതുകൊണ്ട് അവിടെ ഉറപ്പിക്കുകയാണ്, നച്ച ഭൂതസംഘ അഹം, ഞാൻ ഭൂതസംഘമല്ല, ഭൂതങ്ങൾ ചേർന്നതല്ല. ഇങ്ങനെ ഞാൻ എന്തല്ലയോ അതിനെ മാറ്റി, എന്താണോ അതിനെ ഉറപ്പിച്ച് പ്രഭാതകാലത്തിൽ തന്നെ അഥവാ പ്രാധാന്യം കൊണ്ട് ആദ്യമായി സ്മരിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, യത്സ്വപ്നജാഗര സുഷുപ്തമവൈതി നിത്യം തദ്ബ്രഹ്മ നിഷ്കലമഹം ന ച ഭൂതസംഘഃ. ഇവിടെ നമ്മൾ ഈ ഒരു ശ്ലോകം വ്യാഖ്യാനിച്ച സമയത്ത് ഹൃദി സംസ്ഫുരദാത്മതത്വം എന്നാണ് വ്യാഖ്യാനിച്ചത്. അങ്ങനെയാണ് അന്വയിച്ചത്. ഹൃദയത്തിൽ നല്ലപോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന്. അങ്ങനെ അല്ലാതെ മറ്റൊരു തരത്തിൽ പറയാം. ഇവിടെ വിവിധ പദങ്ങളെ ഉപയോഗിച്ച് ആത്മസ്വരൂപത്തെ വർണ്ണിച്ചു. ആത്മസ്വരൂപം തന്നെയാണ് ബ്രഹ്മമെന്നും പറഞ്ഞു. അങ്ങനെയുള്ള സത്യത്തെ ഞാൻ ഹൃദി സ്മരാമി, ഹൃദയത്തിൽ സ്മരിക്കുന്നു എന്നന്വയിക്കാം. ഒരു തെറ്റും അപ്പോൾ ഇല്ല, അർത്ഥം തീർത്തും മാറും. ആദ്യം പറഞ്ഞത് ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ ഞാൻ സ്മരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഹൃദി സ്മരാമി എന്നാവും. ഞാൻ ഹൃദയത്തിൽ സ്മരിക്കുന്നു. എന്ത് സ്മരിക്കുന്നു? നല്ല പോലെ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ, സച്ചിസുഖത്തെ, പരമഹംസഗതിയെ, തുരീയത്തെ, ജാഗ്രസ്വപ്ന സുഷുപ്തികളെ പ്രാപിക്കുന്നതിനെ, നിത്യമായതിനെ, നിഷ്കളമായതിനെ, അങ്ങനെയുള്ള ബ്രഹ്മത്തെ ഞാൻ ഹൃദയത്തിൽ സ്മരിക്കുന്നു. അതോടൊപ്പം അഹം ന ച ഭൂതസംഘഃ, ഞാൻ ഭൂതസംഘമല്ല എന്നും ഹൃദയത്തിൽ സ്മരിക്കുന്നു എന്നർത്ഥം പറയാം. രണ്ട് രീതിയിലും മനസ്സിലാക്കുക. തുടർന്ന് നമുക്ക് രണ്ടാം ശ്ലോകം അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.